ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. ഗാസയിലെ കുഞ്ഞുങ്ങൾക്കായി ശബ്ദിച്ച ടീച്ചറെ മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളീയ സമൂഹത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. പുരസ്കാര തുകയിൽ രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതായി ടീച്ചർ വേദിയിൽ പ്രഖ്യാപിച്ചു.
ഗാസയിലെ കുഞ്ഞുങ്ങൾക്കായി ലീലാവതി ടീച്ചർ കുറിച്ച വാക്കുകൾ നമ്മെ അഭിമാനം കൊള്ളിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ടീച്ചറെ പുലഭ്യം പറയാനാണ് ചിലർ ശ്രമിച്ചത്. വർഗീയവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ച ടീച്ചറെ അഭിവാദ്യം ചെയ്യുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു.
ആ സമൂഹവിരുദ്ധർക്ക് മുന്നിൽ തലകുനിക്കാതെ ധീരയായി ടീച്ചർ നിന്നു. പറഞ്ഞത് തിരുത്താനോ ലളിതവൽക്കരിക്കാനോ ടീച്ചർ തയ്യാറായില്ല. വർഗീയത പത്തിയെടുത്താൽ പേടിക്കുന്നയാളുണ്ടാകാം, ഞാൻ അവരിൽ പെടില്ല എന്ന് ടീച്ചർ തെളിയിച്ചു. കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയിൽ മതനിരപേക്ഷതക്കാണ് ഇടമുള്ളത് എന്ന് ടീച്ചർ തെളിയിച്ചു. കേരളത്തിലെ മതനിരപേക്ഷ ജനകോടികൾ ടീച്ചറെ അതിൻ്റെ പേരിൽ അഭിവാദനം ചെയ്യുന്നു എന്നറിയിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് എനിക്ക് അതിയായ ആഹ്ലാദമുണ്ട്.
ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും ഡോക്ടർ എം ലീലാവതി ഏറ്റുവാങ്ങി. മൂന്ന് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരത്തുകയിൽ രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതായി ടീച്ചർ വേദിയിൽ പ്രഖ്യാപിച്ചു.
മൂന്നിൽ രണ്ട് ഭാഗം, അതായത് രണ്ട് ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
മന്ത്രി പി രാജീവ്, എഴുത്തുകാരൻ M Mukundan, C P I M നേതാക്കളായ C N Mohanan, K J Thomas, M Swaraj, Deshabhimani chief editor Puthalath Dineshan, വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Kochi.